എന്റെ പിള്ളേര്
ആ ചെറുപ്പക്കാരനെ ഇടിച്ച പോലീസുകാരോടാണ്. എല്ലാ പോലീസുകാരോടുമല്ല. പോലീസിലൊക്കെ ഇപ്പോൾ മാനുഷികമായ ഒരുപാട് ഇടപെടലുകൾ നടത്തുന്ന നല്ല മനുഷ്യരുണ്ട്, കലാകാരന്മാരുണ്ട്. പക്ഷേ ഈ കാട്ടാളന്മാരായ യൂണിഫോം വേഷധാരികളോടാണ്. നിങ്ങൾ ധരിച്ചിരിക്കുന്ന യൂണിഫോമും നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കുന്ന അധികാരവും മാത്രം വെച്ചാണ് ഒരു നിരപരാധിയുടെ മേൽ നിങ്ങൾ വളഞ്ഞിട്ട് ആ ആക്രമണം നടത്തുന്നത്, അത്ര ക്രൂരമായി മർദ്ദിക്കുന്നത്. കൊടും കുറ്റവാളിയല്ല അയാൾ. കൊടും കുറ്റവാളിയെപ്പോലും ചെയ്തുകൂടാ എന്ന് പറയുന്ന സ്ഥലത്താണ് നിങ്ങളുടെ ഈഗോ ഹർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ലാതൊരാൾ പെരുമാറുകയോ ചെയ്തപ്പോൾ അതിക്രൂരമായി നിങ്ങൾ മർദ്ദിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ഈ ഭൂമിയിലെ സർവ്വസൈന്യാധിപന്മാരാണെന്നാണ്, നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ്. പക്ഷേ ഒരു എറുമ്പിൻ്റെ ശക്തി പോലും ഇല്ലാത്തവരാണ് ഈ ഇത്രയും അധികാരമുള്ള ഈ ഭൂമിയിലെ മനുഷ്യർ. നിനക്കൊക്കെ ഈ അധികാരവും ആരോഗ്യവും ഈ ഇടിക്കാൻ കൈപൊങ്ങുന്നതുമൊക്കെ ഉടയതമ്പുരാൻ ഒരാൾ അനുവദിക്കുന്നത് കൊണ്ടാണ്. നിന്നെയൊക്കെ പൂച്ച പോലിട്ട് കറക്കാനും കിടക്കയിൽ കിടത്തി മുള്ളിക്കാനും മലമൂത്ര വിസർജനം നടത്തിക്കാനും നിൻ്റെ ശരീരമൊക്കെ പൊട്ടി അതിലൂടെ പുഴു ഇറങ്ങി വരാനും ഒന്നും അധിക സമയം ആവശ്യമില്ല.
അങ്ങനൊരു നിരപരാധിയെ മർദ്ദിച്ചാൽ നിനക്കൊന്നും ഗതി പിടിക്കുകയില്ല, നിൻ്റെ ഒന്നും തലമുറയ്ക്കും ഗതി പിടിക്കില്ല. സംശയമുണ്ടെങ്കിൽ നീ ഇറങ്ങി അന്വേഷിച്ചോളൂ. നീയൊക്കെ ഇറങ്ങി അന്വേഷിച്ചാൽ ഇതുപോലെ ക്രൂരമായി കാട്ട കാട്ടാളത്തത്തോടെ പെരുമാറിയ ഒരുപാട് മനുഷ്യരുടെ ഇന്നത്തെ സ്ഥിതി അവരുടെ സ്ഥിതിയേക്കാൾ വളരെ മെച്ചപ്പെട്ട സ്ഥിതിയാണ് ആ വീട്ടിലെ പട്ടിയുടെ സ്ഥിതി. അതിനേക്കാൾ ദയനീയമാണ് അവൻ്റെയൊക്കെ സ്ഥിതി. കാല് മുറിച്ച് കടഞ്ഞ് കിടന്ന് കറങ്ങുന്നവർ, നെഞ്ചകം വെട്ടിക്കീറി കുത്തിക്കെട്ടിക്കൊണ്ട് കിടന്ന് നിലവിളിക്കുന്നവർ, അവിടെ പിന്തുണയ്ക്ക് യൂണിഫോം ഉണ്ടാവില്ല. അതുപോലെ കൂടെ ആ ഓടി വന്നിടിച്ച സഹകാട്ടാളന്മാരും ഉണ്ടാകില്ല. അതൊക്കെ ഓർമ്മയുണ്ടാകുന്നത് നല്ലതാണ്. ഏത് തൊഴിലിൻ്റെയും അധികാരത്തിനപ്പുറത്ത് നമ്മളാരും സർവാധികാരികളല്ല. സർവാധികാരി ഉടയതമ്പുരാനാണ്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചവനാണ്. നമ്മളെപ്പോലെ എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ചവനാണ്. ഏതൊക്കെ സമ്മർദ്ദമുണ്ടായാലും എന്തെല്ലാം സംഗതികളുണ്ടായാലും അത്തരമൊരു വികാരത്തോടുകൂടി വേണം നമ്മുടെ തൊഴിലിനെയും വരുമാനത്തെയും ഒക്കെ ഒക്കെ കാണാൻ. ഇപ്പോൾ നീയൊക്കെ അടിച്ച് നിൻ്റെ അവരുടെ ചെവിട് പൊട്ടിച്ചില്ലേ, അതുപോലെ നിനക്കുണ്ടായ ഒരു മകളോ മകനോ എവിടെയെങ്കിലും ഇതുപോലൊന്ന് വീണ് നിലംപരിശായി കിടന്നാൽ നിനക്ക് ഊണ് ഉറക്കവും ഉണ്ടാവുമോ? അതിനേതാണ്ട് സമയം വേണോ? നീ ഈ നുഹ്മാനോ ഇങ്ങാണ്ട് പറയുന്ന ഒരാളാണല്ലോ തുടങ്ങിയത്. പ്രവാചകൻ്റെ ഒരു വചനമുണ്ട്, മർദ്ദിതരുടെ പ്രാർത്ഥനയെ സൂക്ഷിക്കാൻ. അതായത് പോകുന്ന വഴിയിലെ നിരപരാധികളായ മനുഷ്യരുടെ പ്രാർത്ഥനയെ സൂക്ഷിക്കാൻ ആരോടാണ് പറയുന്നത്? പ്രവാചകൻ്റെ എല്ലാ ബാക്കിയുള്ള ദിനചര്യകളും എല്ലാ കർമ്മങ്ങളും എല്ലാ ആചാരങ്ങളും എല്ലാ അമലുകളുമൊക്കെ ചെയ്യുന്ന സഹപ്രവർത്തകരോടാണ് പറഞ്ഞത്. അത് അവരോട് മാത്രമല്ല, ലോകത്ത് അധികാരമുള്ളവരോടും ആരോഗ്യമുള്ളവരോടുമൊക്കെയുള്ള വർത്തമാനമാണ്. നീയാൽ മർദ്ദിക്കപ്പെടുന്ന, നീയാൽ വേട്ടയാടപ്പെടുന്ന മനുഷ്യരെ ഒരു ഓർത്തുകൊള്ളാൻ. ഇനി അതിൻ്റെ മറുഭാഗം, ഇടികൊണ്ടത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായതുകൊണ്ട് ചിലപ്പോൾ സി പി എം അനങ്ങിയെന്ന് വരില്ല. നാളെ ഡി വൈ എഫ് ഐയുടെ നേതാവിനെ ഇടിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും ചിലപ്പോൾ അനങ്ങിയെന്ന് വരില്ല. പക്ഷേ ഓർക്കേണ്ടത്, മനുഷ്യനോട്, പൊതുപ്രവർത്തകരോട്, ഇതുപോലെ കാട്ടാളത്തത്തെ പെരുമാറുന്നവരോട് എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്നാണ് രാഷ്ട്രീയ നേതൃത്വം തീരുമാനിക്കേണ്ടത്. അക്കാര്യത്തിൽ ഞാൻ പിണറായി സർക്കാരിന് ഒരു അഭിനന്ദനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം കുറേ ക്രിമിനലുകളെ പോലീസിൽ നിന്നും പിരിച്ചുവിട്ടതായി കാണാനിടയായി.
ഇവൻ്റെയൊക്കെ യൂണിഫോം ഊരിയാൽ പിന്നെ ഒന്നെങ്കിൽ ഇവൻ ഏതെങ്കിലും ഗുണ്ടാ തലവന്മാരുടെ റാക്കറ്റിൽ പോയി ജീവിക്കേണ്ടി വരും. അവിടെ ഈ യൂണിഫോമിൻ്റെ സംരക്ഷണം കിട്ടില്ലല്ലോ. എപ്പോഴും ഭയത്തെ ജീവിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ വാർക്കപ്പണിക്ക് പോകേണ്ടി വരും. സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. നീതിയാകണം നടപ്പിലാകേണ്ടത്. സുജിത്ത് എന്നൊരു ചെറുപ്പക്കാരൻ അത്രമേൽ നിരപരാധിയായതുകൊണ്ടാണ് നിശ്ചയദാർഢ്യത്തോടെ അതിനുവേണ്ടി പോരാടിയത്. എവിടം വരെ? വിവരാവകാശ കമ്മീഷൻ വരെ പോകേണ്ടി വന്നു സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടാൻ. മനുഷ്യരായിട്ടുള്ളവർക്ക് സഹിക്കാൻ കഴിയില്ല അത്ര ക്രൂരമായ മർദ്ദനം.